ഞങ്ങളിവിടെ മാംഗോ ഫെസ്റ്റ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി, എക്സിബിഷൻ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ Supplycoയുടെ ഇത് വന്ന് സ്റ്റോൾ വന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കയറി നോക്കിയപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പല ഇങ്ങനെ സ്റ്റോളുകളൊക്കെ കയറാറുണ്ടെങ്കിലും ഇവിടെ ഒരുപാട് ഐറ്റംസ്, ധാരാളം വെറൈറ്റികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം വളരെ വിലക്കുറവായിട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, വളരെ നല്ലത്. അപ്പോൾ എനിക്ക് എന്തായാലും കുറേശ്ശെ സാധനങ്ങൾ ദിവസവും പോകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുപോകണം നല്ല. അപ്പോൾ ഞാനിനി എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് വരണം, കാരണം നമുക്ക് ഇത്രയും വിലക്കുറവിലൊക്കെ കിട്ടാന്ന് പറയുമ്പോൾ എല്ലാ ഐറ്റങ്ങളും നല്ല വിലക്കുറവ് മാത്രമല്ല നല്ല ക്വാളിറ്റിയുള്ള ഐറ്റങ്ങളൊക്കെ തന്നെ. പൊതുവേ എനിക്ക് തോന്നുന്നു വെളിച്ചെണ്ണയൊക്കെ മാർക്കറ്റിന് വളരെ നല്ല വിലക്കുറവുണ്ട്, മാത്രമല്ല ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉണ്ട്. കഴിഞ്ഞ ദിവസം കൊണ്ടുപോയി ഉപയോഗിച്ച് നോക്കിയപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. വെളിച്ചെണ്ണ ആയാലും മറ്റെല്ലാ പ്രൊഡക്റ്റുകളും, വെളിച്ചെണ്ണ എന്ന് മാത്രമല്ല ഇപ്പോൾ പരിപ്പ് പയറ് വർഗ്ഗങ്ങളൊക്കെ തന്നെ എല്ലാ സാധനങ്ങളും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റങ്ങളാണ്. എന്താ പറയുക, തിരഞ്ഞെടുക്കാനായിട്ട് ഒരുപാട് സാധ്യതകളുണ്ട്. തിരഞ്ഞെടുക്കാം, ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് തിരഞ്ഞെടുക്കാം. അങ്ങനെ കുറേ കാര്യങ്ങളിവിടെ കണ്ടു ഞാൻ വന്നപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. മാത്രമല്ല ഭക്ഷ്യവസ്തുക്കൾ ഇപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ എൻ്റർപ്രണേഴ്സിനെ സംബന്ധിച്ചാണെങ്കിലും ഞങ്ങൾ നോക്കുമ്പോൾ മാർക്കറ്റിനേക്കാളും നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് ഇവിടെ കിട്ടുന്നു എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണയുടെ കാര്യത്തിലായാലും നിലക്കടലകൾ അതുപോലെ പല പല സംഭവങ്ങളും ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പർച്ചേസ് ചെയ്തു. എല്ലാം തന്നെ വളരെ നല്ല പ്രൊഡക്റ്റുകളാണ്.